أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. عبس وتولى أن جاءه الأعمى وما يدريك لعله يزكى أو يذكر فتنفعه الذكرى. സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കുവാൻ ആദ്യമായി എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുക. സഫുകൾ എല്ലാവരും പൂർത്തിയാക്കിയിരിക്കുക. ബുദ്ധിമുട്ട്, രോഗം അങ്ങനെയുള്ള ആളുകൾ ചാരിയിരുന്നോട്ടെ, ബാക്കി ആരോഗ്യമുള്ള ആളുകളൊക്കെ സഫിൽ തന്നെ ഇരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരു കമ്മ്യൂണിറ്റി കമ്മ്യൂണിക്കേറ്റീവ് സ്കില്ലിനെ കുറിച്ച് പറയാനാണ് ആഗ്രഹിക്കുന്നത്. പരിഗണന, കൺസിഡറേഷൻ എന്ന് പറയുന്ന ഒരു സംഗതി നമ്മുടെ നിത്യജീവിതത്തിൽ വളരെ അത്യാവശ്യമുള്ള ഒരു ഘടകമാണ്, സംഗതിയാണ്. വ്യക്തിപരമായ ജീവിതത്തിലും സാമൂഹിക ജീവിതത്തിലും വിശ്വാസപരമായ ജീവിതത്തിലുമൊക്കെ വിജയം നേടാൻ, ഉന്നതമായ സ്ഥാനങ്ങളിലെത്താൻ നമുക്കുണ്ടായിരിക്കേണ്ട ഒരു വലിയ ഗൗരവതരമായ ഒരു സംഗതിയാണ് പരിഗണന എന്ന് പറയുന്നത്. ഒരാളെ പരിഗണിക്കുക എന്നതിന് വലിയ പ്രാധാന്യമുണ്ട് എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കണം. വിശ്വാസപരമായി നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ ആകത്തുക നമ്മൾ പരിശോധിക്കുമ്പോൾ നമ്മൾ ഏറ്റവും മുൻഗണനാക്രമത്തോടുകൂടി പരിഗണിക്കേണ്ടത് അള്ളാഹുവിന്റെ താല്പര്യങ്ങളെയാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറ നൂഹിൽ മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രബോധനത്തിന്റെ ചരിത്രം പറയുന്നിടത്ത് പറയുന്നുണ്ട്, മാലക്കും ലാ തർജൂന ലില്ലാഹി വഖാറ. നിങ്ങൾ എന്തുകൊണ്ടാണ് അള്ളാഹുവിന് ഒരു ഗാംഭീര്യവും കാണിക്കാത്തത്, ഗാംഭീര്യവും കൊടുക്കാത്തത് എന്നാണ്. അപ്പൊ വിശ്വാസപരമായി നമ്മുടെ ജീവിതത്തിൽ മനുഷ്യകുലത്തെയും ജിന്നുവർഗത്തെയും അള്ളാഹു ഈ പ്രപഞ്ചത്തിലേക്ക് സൃഷ്ടിച്ചതിന്റെ ഉദ്ദേശ ലക്ഷ്യമായി പറയുന്നു, വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. ജിന്നുകളെയും മനുഷ്യരെയും ഈ പ്രപഞ്ചത്തിൽ സൃഷ്ടിച്ചിട്ടുള്ളത് നമ്മെ ആരാധിക്കുവാൻ വേണ്ടി മാത്രമാണ്. അഥവാ അള്ളാഹുവിന്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾക്ക് കീഴൊതുങ്ങി കീഴ്പ്പെട്ട് ജീവിച്ച് അള്ളാഹുവിന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പരിഗണനയും മുൻതൂക്കവും നൽകുന്ന ഒരു ജീവിതക്രമമാണ് നമ്മൾ ചിട്ടപ്പെടുത്തിയെടുക്കേണ്ടത്. അതുപോലെ അള്ളാഹു സൂറത്ത് സുമറിൽ പറയുന്നു, വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി. അള്ളാഹുവിനെ അവർ കണക്കാക്കേണ്ട രീതിയിൽ കണക്കാക്കിയിട്ടില്ല, അല്ലെങ്കിൽ കണക്കാക്കുന്നില്ലേ എന്ന് അള്ളാഹു നമ്മോട് ചോദിക്കുന്നുണ്ട്. ഈ ആകാശങ്ങൾ മുഴുവൻ അള്ളാഹു അധീനപ്പെടുത്തിയിരിക്കുന്നു. അതുപോലെ ഈ പ്രപഞ്ചത്തിലുള്ള സകല ശക്തികളെയും അള്ളാഹു അധീനപ്പെടുത്തിയിരിക്കുന്നു. ഈ പ്രപഞ്ചമെല്ലാം സൃഷ്ടിച്ച് പരിപാലിക്കുന്നതൊക്കെ അള്ളാഹുവാണ്. എന്നിട്ട് ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ അള്ളാഹു പറഞ്ഞതായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നുണ്ട്, ഐനൽ ജബ്ബാറൂൻ, എവിടെയാണ് സ്വേച്ഛാധിപതികളായ ആളുകൾ? ഐനൽ മുത്തകബ്ബിറൂൻ, എവിടെയാണ് അഹങ്കാരികളായ ആളുകൾ? അള്ളാഹുവിന് യാതൊരുവിധ പരിഗണനയും നൽകാത്ത ആളുകൾ എവിടെയാണ് എന്ന് അള്ളാഹു നമ്മോട് ചോദിക്കുകയാണ്. അപ്പൊ നമുക്കിഷ്ടപ്പെട്ട രംഗങ്ങളിലൊക്കെ അള്ളാഹുവിനെ കുറിച്ച് പറയുകയും നമുക്ക് അനിഷ്ടകരമായ അല്ലെങ്കിൽ നമുക്ക് ദോഷം വരുന്ന രംഗങ്ങളിലൊന്നും അള്ളാഹുവിനെ എന്താണ് പ്രകീർത്തിക്കുവാനും അള്ളാഹുവിനെ ഓർക്കുവാനും തയ്യാറാകാത്ത ഒരു ജീവിതക്രമമാണ് ഇന്ന് ആളുകൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിനൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മൂന്ന് ആളുകളുടെ ചരിത്രം ഇഖ്ലാസ് എന്ന ഹദീസിന്റെ ബാബിൽ നമുക്ക് കാണാൻ സാധിക്കും. ആ ഹദീസ് ദീർഘമായൊരു വലിയ ഹദീസാണ്, ഞാൻ ചുരുക്കി പറയുകയാണ്. അതില് മൂന്ന് പേരിങ്ങനെ കാട്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ അവരെന്താണ്, ശക്തമായ കാറ്റും മഴയും ഇടിയൊക്കെ വന്നു. അപ്പൊ ഇവർ മൂന്ന് പേരും ഒരു വലിയ ഗുഹയിൽ അഭയം തേടി രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഗുഹയിൽ അഭയം തേടിയപ്പോ ഈ ഗുഹാമുഖം ഒരു വലിയ പാറക്കല്ല് വന്ന് അടഞ്ഞു. അങ്ങനെ അവർ തള്ളി നോക്കിയിട്ട് അത് നീങ്ങുന്നില്ല, അവർക്ക് രക്ഷപ്പെടാൻ ഒരു മാർഗവുമില്ലാത്ത ഒരു അവസ്ഥയിൽ അതിലവര് ബന്ധിതരായി പോയി. അങ്ങനെ അവർ തീരുമാനിക്കുകയാണ്, തങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ഇഖ്ലാസോടുകൂടി തങ്ങൾ ചെയ്ത പ്രവൃത്തികൾ കൊണ്ട്, സൽക്കർമ്മം കൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാമെന്ന് അവർ തീരുമാനിക്കുകയാണ്. അങ്ങനെ അതിലൊരാൾ പ്രാർത്ഥിക്കുകയാണ്, അള്ളാഹുവേ, എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ത്രീ ഉണ്ടായിരുന്നു, ഒരു പെണ്ണുണ്ടായിരുന്നു, അവളെന്റെ ബന്ധു കൂടിയായിരുന്നു. അപ്പൊ അവളോട് എനിക്ക് അനുരാഗം തോന്നി. അങ്ങനെ അവരോട് ഞാൻ എൻ്റെ ഇംഗിതം പല പ്രാവശ്യം പറഞ്ഞു. അവൾ നല്ല തഖ്വയുള്ള സാത്വികയായ അള്ളാഹുവിനെ ഭയപ്പെടുന്ന ഒരു പെണ്ണായിരുന്നു. അവൾ എന്റെ ഇംഗിതങ്ങൾക്കൊന്നും വഴങ്ങിയില്ല. അങ്ങനെ ഒരിക്കൽ അവൾക്കെന്താണ് കുറെ പൈസക്ക് ആവശ്യം വന്നു.
അവളാണെങ്കിൽ സാമ്പത്തികമായി വളരെ പിന്നോക്കമുള്ള ഒരു സ്ത്രീയുമായിരുന്നു. അങ്ങനെ പൈസയുടെ ആവശ്യവുമായി അവൾ എൻ്റെ അരികിൽ വന്നപ്പോൾ എൻ്റെ ആഗ്രഹം, എൻ്റെ ഇംഗിതം ഞാൻ അവളോട് പറയുകയും അങ്ങനെ അവള് ആ ഇംഗിതം നടപ്പാക്കുവാൻ തയ്യാറാവുകയും ചെയ്തു. ഗത്യന്തരമില്ലാതെ അവൾ തയ്യാറായി. അങ്ങനെ ഈ മനുഷ്യൻ പറയുകയാണ്, മനുഷ്യൻ പ്രാർത്ഥിക്കുകയാണ്, അങ്ങനെ അള്ളാഹുവെ, ഞാൻ അവളുമായി ക്ഷയിച്ചു കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ, അതിന്റെ അവസാന മൂർധന്യ ഘട്ടത്തിലെത്തുന്ന വേളയിൽ അവൾ എന്നോട് പറഞ്ഞു, ഹാഷലില്ല, നീ അള്ളാഹുവിനെ ഭയപ്പെടുന്നില്ലേ, നീ അള്ളാഹുവിനെ പേടിക്കുന്നില്ലേ എന്ന് അവൾ പറഞ്ഞപ്പോൾ, പടച്ചവനെ, അപ്പോൾ തന്നെ നിന്നെ ഭയപ്പെട്ടുകൊണ്ട് ഞാൻ അതിൽ നിന്ന് പിന്മാറി റബ്ബേ. അതുകൊണ്ട് എന്റെ ജീവിതത്തിൽ ഞാൻ ചെയ്ത ഏറ്റവും വലിയൊരു സൽപ്രവൃത്തിയായി ഞാൻ അതിനെ കാണുന്നു. അതുകൊണ്ട് അള്ളാഹുവേ, അതൊരു നന്മയായി പരിഗണിച്ച് ഈ കല്ലിനെ അല്പം നീ മാറ്റണേ എന്ന് അള്ളാഹുവിനോട് ആ മനുഷ്യൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ കല്ലൽപ്പം മാറി എന്ന്. ഇങ്ങനെയാണ് അള്ളാഹുവിനെ പരിഗണിക്കേണ്ട രീതിയിൽ പരിഗണിക്കുക എന്ന് പറഞ്ഞത്. പള്ളിയിൽ വരുമ്പോൾ മാത്രം അള്ളാഹു, കച്ചവടത്തിൽ അള്ളാഹു ഇല്ലാത്ത അവസ്ഥ വരരുത്. പള്ളിയിൽ മാത്രം വരുമ്പോ അള്ളാഹു, കുടുംബജീവിതത്തിൽ അള്ളാഹു ഇല്ലാതെ വരരുത്. പള്ളിയിൽ വരുമ്പോ അള്ളാഹു മറ്റുള്ള മേഖലകളിൽ ഇടപഴകുമ്പോൾ അള്ളാഹുവിനെ മറന്നു പോകരുത്. പള്ളിയിൽ മാത്രം വരുമ്പോ അള്ളാഹുവിനെ ദുആ ചെയ്യുകയും പ്രാർത്ഥിക്കുകയും ചെയ്യും. കൊച്ചിന്റെ മക്കളുടെ കല്യാണം വരുമ്പോ അള്ളാഹിനെ മറന്നുകൊണ്ടുള്ള ആഘോഷ രീതികളിലേക്ക് പോകുന്ന അവസ്ഥയാകാൻ പാടില്ല. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ പരിഗണന കൊടുക്കേണ്ടത് സൃഷ്ടാവിന്റെ കൽപ്പനകൾക്കാണ്, സൃഷ്ടാവിന്റെ വിധിവിലക്കുകൾക്കാണ്. അതാണ് അള്ളാഹു നമ്മോട് ചോദിക്കുന്നത്. നൂഹ് നബിയുടെ സമൂഹത്തോട് ചോദിച്ചത്, അള്ളാഹുവിന് ഒരു പ്രാധാന്യവും കൽപ്പിക്കാത്ത, അള്ളാഹുവിന്റെ ഗുണനാമ വിശേഷണങ്ങളൊക്കെ ഇകഴ്ത്തി എന്നാണ് മറ്റുള്ള സൃഷ്ടികളെ വിളിച്ചു തേടിയ ഒരു സമൂഹത്തോടാണ് അള്ളാഹു ചോദിച്ചത്, മാലക്കും ലാ തർജൂന ലില്ലാഹി വഖാറ, എന്തേ നിങ്ങൾ അള്ളാഹുവിന് ഒരു ഗാംഭീര്യവും കൊടുക്കാത്തതെന്ന് അള്ളാഹു അവരോടാണ് ചോദിച്ചത്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സൃഷ്ടാവിന് ഗാംഭീര്യം കൊടുക്കുന്ന, സൃഷ്ടാവിന് പരിഗണന കൊടുക്കുന്ന ഒരു രീതി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അതാണ് ഒന്നാമതായി നമ്മൾ കൊടുക്കേണ്ട പരിഗണന എന്ന് പറയുന്നത്. രണ്ടാമതായി നമ്മുടെ ജീവിതത്തിൽ നാം ഏറ്റവും കൂടുതൽ പരിഗണിക്കേണ്ടത് നമ്മുടെ മാതാപിതാക്കളെയാണ്. മാതാപിതാക്കളുടെ കാര്യത്തിൽ അവരെ പരിഗണിക്കുവാൻ നമ്മൾ തയ്യാറാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെ പരിഗണിക്കുവാനും അള്ളാഹുവിനെ ആരാധിക്കാനും പറഞ്ഞതിന് ശേഷം അള്ളാഹു പറയുന്നത് എന്താ? വഖദാ റബ്ബുക അല്ലാ തഅബ്ദുദൂ ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ വലാ തൻഹർഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ. എന്താണ് അള്ളാഹു പറയുന്നത്? നിന്റെ രക്ഷിതാവ് വിധിച്ചിരിക്കുന്നു അവനെ മാത്രമേ ആരാധിക്കുവാൻ പാടുള്ളൂ എന്ന്. വബിൽ വാലിദൈനി ഇഹ്സാന, ആ ആരാധനയുടെ മാർഗം കഴിഞ്ഞാൽ നീ രണ്ടാമതായി പരിഗണിക്കേണ്ടത് നിന്റെ മാതാപിതാക്കളോടുള്ള നന്മ പ്രവർത്തിക്കുക എന്നതാണ്. അവർ രണ്ടുപേരും വാർദ്ധക്യത്തിലെത്തി എത്തിക്കഴിഞ്ഞാൽ അവരോട് നീ ഛേ എന്ന വാക്ക് പോലും പറയരുത്. അവരെ പരിഗണിക്കണം. മാതാപിതാക്കളെ പരിഗണിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാകണം എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. വൃദ്ധരായ ആളുകൾ എന്താണ്, അവരിങ്ങനെ ഓടയിലേക്ക് തള്ളപ്പെടുന്ന, ഓൾഡ് ഏജ് ഹോമിലേക്ക്, സ്നേഹ സദനുകളിലേക്ക്, അതുപോലെ അവരെ നോക്കാതെ വഴിയരികിൽ ഉപേക്ഷിച്ചു പോകുന്ന മക്കളുടെ എണ്ണം വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഹദീസിലേക്ക് നിങ്ങൾ വരൂ. അവിടെ എങ്ങനെയാണ് മാതാപിതാക്കളെ പരിഗണിച്ച ഒരു രീതി നമ്മെ പ്രവാചകൻ പഠിപ്പിക്കുന്നുണ്ട്. ആ മൂന്ന് പേരിൽ മറ്റൊരാൾ പ്രാർത്ഥിച്ചത് എന്താണ്? റബ്ബേ, എനിക്ക് വൃദ്ധരായ വയസ്സായ മാതാപിതാക്കൾ ഉണ്ടായിരുന്നു, അവരേറെ വാർദ്ധക്യത്തിലെത്തിയ ആളുകളായിരുന്നു. അവർക്ക് ഞാൻ എന്താണ് പാല് കൊടുക്കാറുണ്ടായിരുന്നു. എന്റെ വീട്ടിൽ കറവ നടത്തി പാലെടുത്തു കഴിഞ്ഞാൽ ആദ്യം അവർക്ക് നൽകി തൃപ്തിയാക്കിയതിനു ശേഷം മാത്രമേ എന്റെ ഭാര്യക്കും എന്റെ മക്കൾക്കും ഞാൻ നൽകാറുണ്ടായിരുന്നുള്ളൂ. ഒരു ദിവസം എന്താണ് അവർക്ക് വേണ്ടി ഞാൻ പാല് കറന്നു കൊണ്ടുവരുമ്പോൾ അവര് ഉറങ്ങിക്കിടക്കുകയാണ്, ഉറങ്ങുകയാണ്. അങ്ങനെ ഏറെ നേരം, ദീർഘമായ നേരം ഞാൻ അവർക്ക് വേണ്ടി കാത്തുനിന്നു. ആ സമയത്ത് എന്റെ ഭാര്യയും എന്റെ മക്കളും എന്താണ് ഇതിനാവശ്യം ഉന്നയിച്ചിരുന്നു. പക്ഷേ അവരുടെ ആവശ്യം ഞാൻ പരിഗണിക്കാതെ എന്റെ മാതാവും പിതാവും എഴുന്നേൽക്കുന്നത് ഞാൻ കാത്തു നിൽക്കുകയും അങ്ങനെ അവരെഴുന്നേറ്റ് അവർക്ക് നൽകി അവരുടെ തൃപ്തി വാങ്ങിയതിനു ശേഷം മാത്രമേ എന്റെ മക്കൾക്കും എന്റെ മാ എന്റെ ഭാര്യക്കും ഞാൻ നൽകിയിട്ടുള്ളൂ. അതുകൊണ്ട് അല്ലാഹുവേ, എന്റെ ജീവിതത്തിലുള്ള ഉണ്ടായ ഏറ്റവും നല്ല ഒരു പ്രവൃത്തിയായി പരിഗണിച്ചുകൊണ്ട് ഈ കല്ലിനെ നീ അല്പം മാറ്റണേ എന്ന് പറഞ്ഞപ്പോൾ ആ കല്ലൽപ്പം മാറിയെന്നാണ്. അപ്പൊ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, എങ്ങനെയാണ് മാതാപിതാക്കളെ പരിഗണിക്കേണ്ടത്? പുതിയ വാഹനം വാങ്ങുമ്പോൾ വൃദ്ധനായ പിതാവ് വീട്ടിലുണ്ട് എങ്കിൽ അദ്ദേഹത്തെയും കൂട്ടിക്കൊണ്ടുപോവുക. പുതിയ വീട് വയ്ക്കുമ്പോൾ എന്താണ് ആ വീട്ടിൽ മുഖ്യമായ പരിഗണന മാതാപിതാക്കൾക്ക് നൽകുക. അവർക്ക് ഏതെങ്കിലും ഒരു ചായക്കുള്ളൊരു മുറി ഉണ്ടാക്കി കൊടുക്കാല്ല, അവരെ നമ്മൾ പരിഗണിക്കേണ്ട രീതിയിൽ പരിഗണിക്കണം. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, റിള റബ്ബി ഫീ റിളൽ വാലിദൈനി വസുഖ്ത റബ്ബി വസുഖ്തൽ വാലിദൈനി. മാതാപിതാക്കളുടെ തൃപ്തിയിലാണ് അള്ളാഹുവിന്റെ തൃപ്തി, മാതാപിതാക്കളുടെ കോപത്തിലാണ് അള്ളാഹുവിന്റെ കോപം. അതുകൊണ്ട് ആ മാതാപിതാക്കളുടെ പരിഗണന നമ്മൾ നേടിയെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പൊ അതുകൊണ്ട് കൺസിഡറേഷൻ, പരിഗണന എന്ന് പറയുന്നത് നമ്മുടെ കുടുംബ ജീവിതത്തിലും സാമൂഹ്യ ജീവിതത്തിലുമൊക്കെ വളരെ പ്രാധാന്യമുള്ള ഒരു സംഗതിയാണ്. മൂന്നാമത്തെ കാര്യം, ഭാര്യ ഭർത്താക്കന്മാര് തമ്മിൽ എന്താണ് ഒരു പരിഗണന ചെയ്യുന്ന മനോഭാവം ഉണ്ടാകണം. ഭാര്യ ഭർത്താക്കന്മാരെന്ന് പറയുക എന്നത് തന്നെ, ഭാര്യയും ഭർത്താവും എന്ന് പറയുന്നത് തന്നെ ഖുർആനിക ശൈലിയല്ല. ഖുർആൻ അതിനെ കുറിച്ച് പറഞ്ഞ അസ്വാജ്, ഇണകളെന്നാണ്, ഇണകളെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഭരിക്കുന്നവരും ഭരിക്കപ്പെടേണ്ടവരും എന്ന അർത്ഥത്തിലുള്ള ഭാര്യ ഭർത്താവ് എന്ന രീതിയിലല്ല, ഇണകളാണ് അവർ പരസ്പരം. വഖലഖനാകും അസ്വാജ, നിങ്ങളെ നാം ഇണകളാക്കി സൃഷ്ടിച്ചിരിക്കുന്നു എന്നാണ്. ഇണകളുടെ പ്രത്യേകത എന്താ? രണ്ട് ഇണക്കുരുവികൾ മരക്കൊമ്പിലിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിക്കൂ. അവർ പരസ്പരം എന്താണ് പരിഗണിച്ചുകൊണ്ടായിരിക്കും ഇരിക്കുക. ഒരാളുടെ കൊക്കുകൊണ്ട് മറ്റൊരാളുടെ കൊക്കിൽ തൊടുമ്പോൾ മറ്റേയാള് ആ ആളുടെ കൊക്കുകൊണ്ട് ഇയാളുടെ ദേഹത്ത് തൊടും. പരിഗണന, അങ്ങനെയാണ് അവർ ജീവിക്കുന്നത്. അതുകൊണ്ട് ഒരു ദാമ്പത്യ ജീവിതത്തിൽ ഏറ്റവും നല്ല സമാധാനപരമായ മവദ്ദത്തും റഹ്മത്തും ഉണ്ടാകണമെങ്കിൽ രണ്ട് ഇണകളും മനസ്സിലാക്കേണ്ട സംഗതി എന്താ? രണ്ടുപേരും തമ്മ തമ്മിൽ പരിഗണിക്കുക എന്നതാണ്. എങ്ങനെ? മണ്ണാങ്കട്ടയും കരിയിലയും യാത്ര പോയൊരു കഥയുണ്ട്. മണ്ണാങ്കട്ടയും കരിയിലയും കൂടി യാത്ര പോവുകയാണ്. അങ്ങനെ യാത്ര തുടർന്ന് അവർ മുന്നോട്ട് പോകുമ്പോ എന്താണ്? പെട്ടെന്ന് ഒരു കാറ്റ് വീശി. കാറ്റ് വീശിയപ്പോൾ എന്താണ്? കരിയില പറന്നു പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ മണ്ണാങ്കട്ട എന്ത് ചെയ്തു? ആ കരിയിലയുടെ മുകളിൽ കയറിയിരുന്നു കൊണ്ട് എന്താണ് കരിയിലേക്ക് സംരക്ഷണമേകി. അത് കഴിഞ്ഞ് വീണ്ടും കാറ്റ് മാറിയപ്പോൾ അവര് വീണ്ടും യാത്ര തുടർന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു മഴ പെയ്യാൻ തുടങ്ങി. മഴ പെയ്തു കഴിഞ്ഞാൽ എന്താണ്? വെള്ളം വീണാൽ മണ്ണാങ്കട്ട അലന്നു പോകും, കുതിർന്നു പോകും. അപ്പോ കരിയില എന്ത് ചെയ്തു? മണ്ണാങ്കട്ടയുടെ മുകളിൽ കയറുന്ന സംരക്ഷണമേകി. പരസ്പരം പരിഗണിക്കുക എന്ന ഒരു മനോഭാവം ഇണകൾ തമ്മിൽ ഉണ്ടാകണം. മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിറാ ഗുഹയിൽ പോയി ഒറ്റക്ക് ഇരിക്കുന്ന വേളയിൽ മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് പ്രവാചകന് പ്രാഥമികമായ വഹീന്റെ ആരംഭം നൽകുകയുണ്ടായി. ഇഖ്റ എന്ന് പറഞ്ഞുകൊണ്ട് വായിക്കാൻ പറഞ്ഞു. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആകെ ഭയപ്പെട്ടു പോയി. പ്രവാചകൻ ഭയപ്പെട്ട് എന്താണ്? പ്രവാചകൻ തന്റെ പ്രിയപത്നി ഖദീജ റളിയല്ലാഹു അൻഹയുടെ അടുക്കലേക്ക് ഓടുകയാണ്. ഖദീജ എന്ന് വിളിച്ചുകൊണ്ട് എന്താണ് പറഞ്ഞത്? സമ്മിലൂനി യാ ഖദീജ, സമ്മിലൂനി യാ ഖദീജ, എന്നെ പുതപ്പിക്കൂ, എന്നെ പുതപ്പിക്കൂ ഖദീജ എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകൻ ഖദീജ റളിയല്ലാഹു അൻഹയുടെ അടുക്കലേക്ക് ഓടിച്ചെല്ലുമ്പോ ഖദീജയുടെ മറുപടി എന്താ? സാധാരണ നിലയിൽ നമ്മൾ വീട്ടിൽ നിന്ന് ജോലിക്ക് പോയി പെട്ടെന്ന് നമ്മുടെ വീട്ടിലേക്ക് ഓടി വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ ഇണയുടെ പ്രതികരണം എന്തായിരിക്കും? എന്താ മനുഷ്യ, എന്താ പറ്റിയേ? ആ എന്നാലും ഞാൻ ഇന്നതുപോലെ പറഞ്ഞില്ല, നിങ്ങളത് ചെയ്യാതെ പോയതിനാന്നൊക്കെ പറഞ്ഞ അസ്വസ്ഥത ഇവർ പ്രകടിപ്പിക്കുമ്പോൾ, എന്നാൽ ഖദീജ റളിയല്ലാഹു അൻഹ എന്താ ചെയ്തത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സമിലൂനി എന്ന് പറഞ്ഞപ്പോൾ ആദ്യം അതനുസരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പുതപ്പിച്ചു കൊടുക്കുകയാണ്. പുതപ്പിച്ചു കൊടുത്ത് പ്രവാചകന് ശാന്തത കൈവന്നു എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ ചോദിക്കുകയാണ്, അല്ല പ്രിയതമ, എന്താണ് ഉണ്ടായത്? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാര്യങ്ങൾ വിശദീകരിക്കുകയാണ്. അപ്പോൾ ഖദീജ റളിയല്ലാഹു അൻഹ പറയുന്ന കാര്യങ്ങളുണ്ട്, വാക്കുകളുണ്ട്. താങ്കൾ അനാഥകളെ സംരക്ഷിക്കുന്നവനാണ്, അഗതികൾക്ക് ആശ്രയം നൽകുന്നവനാണ്, അതുപോലെ എന്താണ് അയൽക്കാരെ ആദരിക്കുന്നവനാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് അള്ളാഹു ഒരിക്കലും താങ്കളെ കൈവിടുകയില്ല എന്ന ഒരു പരിഗണനയുടെ ഏറ്റവും നല്ല വാക്കുകൾ എന്താണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഖദീജ റളിയല്ലാഹു അൻഹ പറയുകയാണ്, പരിഗണിക്കുകയാണ്. അപ്പൊ ഈ പരിഗണന ഇണയിൽ നിന്നും എന്താണ് പുരുഷന് ലഭിക്കുമ്പോൾ, സ്ത്രീയിൽ നിന്നും പുരുഷന് ലഭിക്കുമ്പോൾ അവന് വലിയ സന്തോഷമാകും. രാവിലെ മുതൽ വൈകുന്നേരം വരെ കച്ചവടം ചെയ്തു, കച്ചവടം ചെയ്ത് വൈകുന്നേരം എന്താണ് അന്നത്തെ കച്ചവടം വലിയ മെച്ചമില്ലാതെ നഷ്ടം സംഭവിച്ചുകൊണ്ട് വീട്ടിലേക്ക് കടന്നു വരുന്ന തന്റെ പ്രിയതമനെ കാണുമ്പോ ഒരു വലിയ പരാതികളുടെ ഭാണ്ഡക്കെട്ടഴിക്കുന്ന ഒരുവളാണ് വീട്ടിലുള്ളത് എങ്കിൽ അവൻ വീട്ടിലേക്ക് പോകൂല. പന്ത്രണ്ട് മണിയായാലും കവലയിൽ തന്നെ നിൽക്കും. എന്താടാ വീട്ടിൽ പോണില്ലേ? ഏ ഇപ്പൊ പോണില്ല, കുറച്ച് കഴിഞ്ഞാ പോണുള്ളൂ. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോ കുഴപ്പമില്ല, കുഴപ്പമില്ല, നമുക്കെന്താണ് ഇതൊക്കെ മതി, ഉള്ളത് മതി, സമാധാനപരമായി നമുക്ക് ജീവിക്കാൻ ഒരുപാട് സ്വത്തൊന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് സമാശ്വസിപ്പിക്കുന്ന ഒരാളാണ് കൂടെയുള്ളത് എങ്കിൽ, അങ്ങനെ പരിഗണിക്കുന്ന ഒരാളാണ് കൂടെയുള്ളത് എങ്കിൽ ഇവൻ വേഗം തന്നെ വീട്ടിലേക്ക് പോകും. എന്റെ ഭാര്യ എനിക്ക് സമാധാനമാണ്, എന്റെ ഇണ എനിക്ക് സമാധാനം നൽകുമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ അഭയം തേടി അവളുടെ അടുക്കൽ ചെല്ലും. അപ്പൊ അതുകൊണ്ട് പരിഗണന, കൺസിഡറേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വേണ്ട ഒരു സംഗതിയാണ്. ഇതുപോലെ തന്നെയാണ് പുരുഷന്മാരും. ഭർത്താക്കന്മാരെ, ഇണകളായ പുരുഷന്മാരെന്ത് ചെയ്യണം? തന്റെ ഭാര്യയെയും പരിഗണിക്കണം. അവൾക്ക് വേണ്ടി നമ്മൾ സമയം കണ്ടെത്തണം. അവളുമായി ചിരിച്ചുല്ലസിച്ച് കൂട്ടുകൂടാനുള്ള സമയം കണ്ടെത്തണം. മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പ്രിയതമയായ ആയിഷ റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ വരുമ്പോ ആയിഷ റളിയല്ലാഹു അൻഹ കടുത്ത പനിയും തലവേദനയുമായി കിടക്കുകയാണ്. അപ്പൊ ആയിഷ റളിയല്ലാഹു അൻഹ പ്രവാചകനോട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, പ്രിയതമ, എനിക്ക് ശക്തമായ തലവേദനിക്കുന്നു, ശരീരത്തിൽ നല്ല ചൂടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷയോട് പറഞ്ഞതെന്താണ്? ആയിഷ, നിന്റെ തലയാണ് വേദനിക്കുന്നതെങ്കിൽ എന്റെ ഹൃദയമാണ് വേദനിക്കുന്നത്, എന്റെ ഹൃദയമാണ് വേദനിക്കുന്നത്. ഒരാളെ എങ്ങനെയാണ് ഒരു വ്യക്തിയെ പരിഗണിക്കേണ്ടത്? എന്താ പ്രവാചകൻ പറഞ്ഞത്? നിനക്കൊരു വേദന വന്നാൽ എനിക്ക് വലിയ വിഷമമാണ് ആയിഷ, എനിക്ക് വലിയ ദുഃഖമാണ് ആയിഷ, എന്റെ ഹൃദയമാണ് പിടയുന്നത് എന്നാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ തന്റെ ഇണയോട് സംസാരിക്കുന്ന എത്ര പേരുണ്ട്? അങ്ങനെ സംസാരിക്കുന്നവരുണ്ട് എങ്കിൽ, അങ്ങനെ തന്റെ ഇണയോട് പ്രതികരിക്കുന്നവരുണ്ട് എങ്കിൽ, അങ്ങനെ തന്റെ ഇണയെ പരിഗണിക്കുന്നവരുണ്ട് എങ്കിൽ അവരുടെ ജീവിതം എന്താണ്? സമാധാനത്തിന്റെ ഗേഹമായി. അള്ളാഹു കുടുംബത്തെ കുറിച്ച് പറഞ്ഞത്, വീടിനെ കുറിച്ച് പറഞ്ഞ മസ്കൻ എന്നല്ലേ, സമാധാനം അടയുന്ന ഇടമെന്നല്ലേ? ആ ഒരു ഇടമായി മാറുവാൻ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയ ഗൗരവതരമായ സംഗതി എന്താണ്? അവിടെ സമാധാനം ഉണ്ടാകുന്ന ഒരവസ്ഥ, പരിഗണിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകണം. ഒരു എനിക്ക് തോന്നുന്നു ഒരു അൻപത് ശതമാനം പുരുഷന്മാർ വിചാരിച്ചിരിക്കുന്നത് നല്ല ഏറ്റവും മനോഹരമായ പർദ്ദ നല്ല ഏറ്റവും നല്ല വസ്ത്രം, അതുപോലെ അവരുടെ വീട്ടിലേക്കും അവരുടെ ഉമ്മക്കൊക്കെ ഒരുപാട് പൈസ, കുടുംബക്കാർക്കൊക്കെ എന്താണ് പെരുന്നാപ്പടിയും അതുപോലെ മറ്റു പൈസയൊക്കെ കുറെ നൽകിയാൽ നല്ല ഭർത്താവായി അംഗീകരിക്കുമെന്നാണ് നിങ്ങൾ മനസ്സിലാക്കിക്കോ. അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. പരിഗണിക്കേണ്ട രീതിയിൽ അവരെ പരിഗണിച്ചില്ല എങ്കിൽ വലിയ പ്രശ്നത്തിൽ അകപ്പെട്ടു പോകുമെന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കിക്കോ. നിങ്ങൾ നോക്കൂ, എന്താണ് ചില നമ്മുടെ പത്രമാധ്യമങ്ങൾ കാണാറില്ലേ, വീട്ടിലെന്താണ് വീട്ടിലെന്താണ് ആക്രി കച്ചവടത്തിന് വേണ്ടി വന്ന അന്യ സംസ്ഥാന തൊഴിലാളികളുടെ കൂടെ ഒളിച്ചോടി രണ്ട് മക്കളുള്ള ഒരു സ്ത്രീ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നും. എല്ലാവരും ആ സ്ത്രീയെ കുറ്റം പറയും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ സ്ത്രീയുടെ ഇണയായിട്ടുള്ള പുരുഷൻ ആ സ്ത്രീയെ പരിഗണിക്കേണ്ടതായ രീതിയിൽ പരിഗണിക്കാതെ വരുമ്പോഴാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാവുക എന്ന് അതിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് പോയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് പരിഗണന എന്ന് പറയുന്നത്, കൺസിഡറേഷൻ എന്ന് പറയുന്നത് വലിയ ഗൗരവമുള്ളൊരു സംഗതിയാണ്. നിങ്ങൾ നോക്കൂ, ഡേൽ കാർണഗി എന്ന് പറയുന്ന ലോകത്ത് ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ വിറ്റഴിക്കപ്പെടുന്ന അദ്ദേഹത്തിന്റെയാണ് സെൽഫ് ഹെൽപ്പുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങൾ. അദ്ദേഹത്തിന് ഒരു പുസ്തകമുണ്ട്, എങ്ങനെ ആളുകളുടെ ഇടയിൽ വലിയ സ്വാധീനം ചെലുത്താമെന്ന് പറയുന്ന, എന്താണ് how to influence people എന്ന് പറയുന്ന ഒരു പുസ്തകം അദ്ദേഹത്തിന്റെ ഉണ്ട്. അദ്ദേഹം ആ പുസ്തകത്തിൽ പറയുന്നത്, നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് സമാധാനം ഉണ്ടാ ഉണ്ടാകണമെങ്കിൽ നിങ്ങളുടെ ഭാര്യ നിങ്ങൾക്ക് നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുവരുമ്പോ ആ ഭാര്യയോട് ഒരു നന്ദി പറയുക, ഒരു thanks പറയുക, കൊള്ളാം നല്ല ഭക്ഷണം എന്ന് പറയാം. നിങ്ങളൊരു ഓഫീസ് നടത്തുന്നുണ്ട് എങ്കിൽ, നിങ്ങളൊരു കമ്പനി നടത്തുന്നു നടത്തുന്നുണ്ട് എങ്കിൽ, നിങ്ങൾ ആ കമ്പനിയിലെ നിങ്ങളുടെ ജോലിക്കാരോട് എപ്പോഴും ചിരിക്കുകയും നന്ദി പറയുകയും ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പ്രൊഡക്ഷൻ കൂടും എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ നിർദ്ദേശം കേട്ട ഒരു മനുഷ്യൻ എഴുതിയിരിക്കുകയാണ്, ഞാൻ ഒരിക്കലും ചിരിക്കുമായിരുന്നില്ല എൻ്റെ കമ്പനിയിലെ തൊഴിലാളികളോട്. അവരോട് ഞാൻ കഴുത്ത് വളരെ ദേഷ്യപ്പെട്ടാണ് സംസാരിക്കാറുണ്ടായിരുന്നുള്ളൂ. അവരോട് സന്തോഷത്തോടുകൂടി ഞാൻ പെരുമാറാറുണ്ടായിരുന്നില്ല. ഞാൻ ആദ്യം തന്നെ ചെയ്തത് എൻ്റെ ഭാര്യയോട് ഞാൻ നല്ല വാക്ക് പറഞ്ഞു. ഭാര്യ ഉണ്ടാക്കി കൊണ്ടുവന്ന ഭക്ഷണം കൊണ്ടുവന്ന് വെച്ചപ്പോ ഭാര്യയോട് thanks പറഞ്ഞു. അപ്പൊ ഭാര്യ അന്തം വിട്ടു, എന്താണ് കേൾക്കുന്നത്, ആദ്യമായിട്ടാണോ thanks പറയുന്നത്. അങ്ങനെ ഞാൻ കമ്പനിയിലേക്ക് ചെന്നപ്പോ കമ്പനിയിലെ ഡോർ കീപ്പറായിട്ടുള്ള ആളോട് വിഷ് ചെയ്തു, ഗുഡ് മോർണിംഗ് പറഞ്ഞു, അയാൾ നന്ദി പറഞ്ഞു. അപ്പൊ അയാൾക്ക് അത്ഭുതം. അങ്ങനെ ഞാൻ ഒരാഴ്ച ഇത് ചെയ്തപ്പോൾ എന്റെ കമ്പനിയുടെ പരിതസ്ഥിതിയെല്ലാം മാറി എന്ന് ഇദ്ദേഹത്തെ കുറിച്ച് അനുഭവക്കുറിപ്പായ ഒരു മനുഷ്യൻ എഴുതുകയാണ്. അപ്പൊ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ ജീവിതത്തിൽ പരിഗണിക്കേണ്ടതായ രീതിയിൽ നമ്മൾ പരിഗണിക്കണം. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു തിരുത്തിയത് എന്തിന്റെ പേരിലാണ്? അള്ളാഹു പ്രവാചകനെ കുറ്റപ്പെടുത്തിയത് എന്തിന്റെ പേരിലാണ്? അന്ധനായ ഇബ്നു ഉമ്മി മക്തൂം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ കടന്നു വന്നപ്പോൾ പ്രവാചകന്റെ സദസ്സിൽ എന്താണ് അബൂജഹൽ, ഉത്ബത്ത്, ഷൈബത്ത് പോലുള്ള പ്രമുഖന്മാരായ ആളുകൾ ഇരിക്കുകയാണ്. ഇദ്ദേഹമാണെങ്കിൽ വിശ്വാസിയാണ്. അപ്പൊ സ്വാഭാവികമായ ഒരു മാനുഷികം എന്ന നിലക്ക് പ്രവാചകൻ ചിന്തിച്ചു പോയി. അദ്ദേഹത്തിന് പിന്നെയാണെങ്കിൽ പറഞ്ഞു കൊടുക്കാമല്ലോ എന്ന് ചിന്തിച്ചു പോയി. പക്ഷേ അള്ളാഹു അത് അംഗീകരിച്ചു കൊടുത്തില്ല. അള്ളാഹു ആയത്തിറക്കി, അബസ വതവല്ല അൻ ജാഅഹുൽ അഅമാ വമാ യുദ്രീക ലഅല്ലഹു യസ്സക്കാ ഔ യദ്ദക്കറു ഫതൻഫഅഹു ദിക്റാ. എന്താണ് അള്ളാഹു പറഞ്ഞത്? അബസ വതവല്ല, ഒരു മനുഷ്യൻ നിന്റെ അടുക്കൽ ഉപദേശം തേടിയെത്തിയപ്പോൾ നീ എന്തിനാണ് മുഖം തിരിച്ചത്? അൻജാഅഹുൽ അഅമാ, അന്ധനായ ഒരു മനുഷ്യൻ ഇബ്നു ഉമ്മി മക്തൂം നിന്റെ അരികിൽ വന്നപ്പോൾ നീ എന്തിനാണ് അവനെ അവഗണിച്ചുകൊണ്ട് മുഖം തിരിച്ചു കളഞ്ഞത്? വമാ യുദ്രീക ലഅല്ലഹു യസ്സക്കാ, അവൻ ഏറ്റവും നല്ല രീതിയിൽ ആ ഉപദേശം പ്രയോജനപ്പെടുമെന്ന് നിനക്കറിയില്ലയോ? ഒരു പക്ഷേ അവനാണ് ഏറ്റവും നല്ല രീതിയിൽ അതിനെക്കുറിച്ച് ഉറ്റാലോചിക്കുകയും ഫതൻഫഅഹു ദിക്റാ, ഈ ഉത്ബോധനം ഏറ്റവും പ്രയോജനപ്പെടുകയും ചെയ്യുക. അങ്ങ് അതുകൊണ്ട് അങ്ങനെയുള്ള ഒരാളെ നീ എന്തുകൊണ്ടാണ് അവഗണിച്ചത് എന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു ചോദിക്കുകയാണ്. അപ്പൊ നമ്മുടെ അടുക്കൽ ഒരാൾ വന്നു കഴിഞ്ഞാൽ അയാളെ മൈൻഡ് ചെയ്യാതിരിക്കുന്ന സ്വഭാവമുണ്ട് ചില ആളുകൾക്ക്. എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി വന്നു കഴിഞ്ഞാൽ മൈൻഡ് ചെയ്യാതിരിക്കുന്ന സ്വഭാവം അത് പാടില്ല. നമ്മൾ അയാളെ പരിഗണിക്കണം, അയാളുടെ ആവശ്യം എന്താണെന്ന് അറിയണം. അങ്ങനെ പരിഗണന എല്ലാ മേഖലകളിലും വേണം. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂദർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, നീ നിന്റെ വീട്ടിൽ ഇദാ ത്വബഖ്ത, നീ എന്തെങ്കിലും പാചകം ചെയ്താൽ, നീ വീട്ടിൽ എന്തെങ്കിലും കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ, ഇദാ ത്വബഖ്ത മിർഖത്തൻ, വീട്ടിൽ നീ കറി ഉണ്ടാക്കിയാൽ, ഇറച്ചിക്കറിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിഭവ സമൃദ്ധമായ കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ, ഫഅക്സിർ മാഅഹ, നീ അതിന്റെ വെള്ളം അല്പം കൂട്ടി ഉണ്ടാക്കുക. എന്തിനു വേണ്ടിയിട്ടാ? വതആഹദ ജീറാനക, നിന്റെ അയൽക്കാരനെ അതുകൊണ്ട് നിനക്ക് തൃപ്തിപ്പെടുത്താം, അയൽക്കാരന് കൊടുക്കാം. അപ്പൊ അയൽക്കാരനെ നമ്മൾ പരിഗണിക്കണം, കൺസിഡറേഷൻ. ഇന്ന് വീട് വാങ്ങുമ്പോ ആ വീടിന് ആദ്യം കിട്ടുന്നത് വീട് പണിയുന്നതിന് മുമ്പ് ആറടി പൊക്കത്തിലൊരു മതിലാണ്. കാരണം അത് ആരുമായിട്ട് എനിക്ക് ബന്ധം പാടില്ല. സ്വാർത്ഥന്മാരായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ലോകത്താ അള്ളാഹു റസൂൽ പറഞ്ഞു, നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ കറി ഉണ്ടാക്കുകയാണെങ്കിൽ വെള്ളം കൂട്ടി വെക്കുക, അയൽക്കാർക്കും കൊടുക്കുക. അപ്പോ പരിഗണിക്കേണ്ടതായ രീതിയിൽ പരിഗണിക്കേണ്ടവരെ പരിഗണിക്കണം. അതുപോലെ വലീമ നടത്താറുണ്ട്, നമ്മൾ വിവാഹ സൽക്കാരം നടത്താറുണ്ട്. വിവാഹ സൽക്കാരം നടത്തുന്ന സമയത്ത് പ്രവാചകൻ പറഞ്ഞു, ദരിദ്രന്മാരായ ഫുഖറാക്കളായ ആളുകളെ, മിസ്കീന്മാരായ ആളുകളെ അവഗണിച്ചുകൊണ്ടുള്ള സദ്യ അള്ളാഹു സ്വീകരിക്കുകയില്ല, അള്ളാഹുവിന്റെ തൃപ്തി ആ സദ്യക്ക് കിട്ടുകയില്ല. അതുകൊണ്ട് വലിയ വലിയ ഓഡിറ്റോറിയങ്ങളിൽ കല്യാണം നടത്തുമ്പോ തൊട്ട് വീടിന്റെ തൊട്ട് അയൽപക്കത്ത് സാധാരണക്കാരനായ ഒരാളുണ്ടെങ്കിൽ അയാളെ അവഗണിക്കാൻ പാടില്ല, അവരെയും വിളിക്കണം. കല്യാണം അവിടെ വെച്ചാണ്, നിങ്ങൾ വരണം എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ വീട്ടിലേക്ക് കടന്നു ചെന്നുകൊണ്ട് അവരെയും ക്ഷണിക്കണം. അപ്പൊ ദരിദ്രന്മാരെ അവഗണിച്ചുകൊണ്ടുള്ള സദ്യ പോലും അത് അള്ളാഹുവിന്റെ തൃപ്തി ലഭിക്കുകയില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് പരിഗണന, കൺസിഡറേഷൻ എന്ന് പറയുന്നത് നമ്മളൊരു സ്കില്ലായി വളർത്തിയെടുക്കണം. നമ്മുടെ വിശ്വാസപരമായ കാര്യങ്ങളിലും കർമ്മപരമായ കാര്യങ്ങളിലും സാമൂഹ്യമായ കാര്യങ്ങളിലുമൊക്കെ ഏറ്റവും അത്യാവശ്യമുള്ള ഒരു സംഗതിയാണ് കൺസിഡറേഷൻ, പരിഗണന എന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അയ്യുഹൽ ഇഖ്വാന വൽ അഖവാത്ത്, ഉസീകും ഇബാദല്ലാഹി സാനിയൻ ബിത്തഖ്വല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കുവാൻ എന്നോടും നിങ്ങളോടും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. വ്യക്തി ശുചിത്വവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മുടെ പേഴ്സണാലിറ്റിയുടെ, വ്യക്തിത്വത്തിന്റെ ഭാഗം കൂടിയാണ്. ഒരിക്കൽ പ്രവാചകന്റെ പള്ളിയിൽ പ്രവാചകൻ ഖുതുബ നിർവഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ തലമുടിയൊക്കെ ജട പിടിപ്പിച്ചിട്ട് എണ്ണ പുരട്ടാതെ ഒരു മനുഷ്യൻ പള്ളിയിൽ കയറി വന്നു. പ്രവാചകൻ ആ മിമ്പറിൽ നിന്നുകൊണ്ട് തന്നെ ആ മനുഷ്യനോട് പറഞ്ഞു, നിന്റെ തലമുടി നിനക്കൊന്ന് എണ്ണ പുരട്ടിയിട്ട് ഒന്ന് ഈ ചീകി വെക്കാൻ പാടില്ലേ എന്ന് പ്രവാചകൻ ആ മനു ആ മനുഷ്യനോട് ചോദിച്ചു. അതുപോലെ മറ്റൊരു ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ കാന ലഹു ശഅറുൻ, നിങ്ങൾക്ക് ആർക്കെങ്കിലും മുടിയുണ്ട് എങ്കിൽ ഫൽ യുക്രിം ശഅറഹു, അവൻ അവന്റെ മുടിയെ ആദരിക്കട്ടെ എന്നാണ്. മുടിയെ ആദരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? നല്ല എണ്ണയൊക്കെ പുരട്ടി നല്ല ഭംഗിയായിട്ട് ചീകി ഒതുക്കി വെക്കണമെന്നാണ്. അപ്പൊ മുടി നമ്മൾ അലക്ഷ്യമായ രീതിയിൽ പേക്കോലം കാട്ടി നടക്കാൻ പാടില്ല, അത് ചീകി ഈരി ഒതുക്കി വെക്കുക. ഇന്ന് മുടി വെട്ടുമായി ഒരുപാട് ഫാഷനുകളുണ്ട്. സ്കൂളിലും മദ്രസയിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ ഈ ചെവിയുടെ മടക്കി ഇങ്ങനെ വടിച്ചു കളയും, എന്നിട്ട് മുകളിൽ മാത്രം ഇങ്ങനെ നിർത്തും. റൊണാൾഡോ കട്ടും അതുപോലെ അതാണ് മഷ്റൂം കട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മുടി വെട്ടും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നഹൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ അൽ ഖസഅ, ഖസഅ എന്ന് പറഞ്ഞാൽ ഒരു ഭാഗത്ത് മുടി ഇങ്ങനെ നിർത്തുകയും മറ്റേ ഭാഗത്ത് വടിച്ചു കളയുകയും ചെയ്യുക. അത് ഇസ്ലാം അനുവദിക്കുന്ന കാര്യമല്ല, പ്രവാചകൻ വിലക്കിയ കാര്യമാണ്. അതുകൊണ്ട് മുടിയുണ്ട് എങ്കിൽ അത് ഭംഗിയായി ചീകി ഒതുക്കി വെക്കുക എന്നത് ത്വഹാറത്തിന്റെ, ശുദ്ധിയുടെയും വ്യക്തിത്വത്തിന്റെയും ഭാഗമായി നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു ഹദീസിന്റെ സത്യസന്ധമായ രീതിയിലുള്ള ജീവിതത്തിൽ പകർത്താനുള്ള മനസ്സ് നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കി തരുമാറാകട്ടെ.